മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
ഇത്രയും സൈഡ് റോളുകൾ, കൂതറ വളിച്ച സൈഡ് റോളുകൾ ചെയ്ത മറ്റൊരു മലയാള മെയിൻ സ്ട്രീം നടൻ കാണൂലേ?
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ജയറാമേട്ടൻ മേട്ടൻ കുറേ കാലത്തിന് ശേഷമാണ് വേറൊരു ഭാഷയിൽ ഒരു ചിത്രം ചെയ്തിട്ട് പൊളി സാധനം.
ഈ സിനിമയിൽ ജയറാമിന്റെ റോള് ഭീകര, വേറെ ലെവല്.
എന്താ സാധനം, പെർഫെക്റ്റ് കാസ്റ്റിംഗ്. സത്യമായിട്ട് മലയാളികൾ എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റിയ നിമിഷം കൂടിയാണ് കേട്ടോ.
നോക്കിടാ രോമ എഴുന്നേക്കുന്നത്.
അന്യായം അണ്ണാ, അന്യായം.
അങ്ങേർക്ക് അങ്ങേരുടെ വലുപ്പം അറിയില്ല, അതിനനുസരിച്ചുള്ള റോളും ആള് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അതങ്ങ് തീർത്തു തന്നിട്ടുണ്ട്.
കർണാടകത്തിൽ ചെന്ന ശേഷമാണ് ഇത്രയും ഭയങ്കര ഒരു ക്യാരക്ടറാണ് എനിക്ക് തരാൻ പോകുന്നത് പറഞ്ഞത്. ഋഷഭ് ഷെട്ടി കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വേഷമാണ്.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഒരു മിനിറ്റ് മുമ്പാണ് ഞാൻ മൊബൈൽ തുറന്നു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. Mammukka congratulation congratulation for Kantara excellent എന്ന് പറഞ്ഞ് അയച്ചിരിക്കുന്നു.
അറിയാതെടുത്തപ്പോ എന്തൊരു നവരസം. ഇങ്ങനെ വേണം അഭിനയിക്കാൻ. അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
ആയിരം കോടി സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി തീരുക ഒരു മലയാളി സാന്നിധ്യം അതിലുണ്ടായതിൽ ഒരുപാട് ഒരുപാട് അഭിമാനം, സന്തോഷം.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
ഞാൻ പോകുന്നു. Bye bye.